Kavya മാധവനുമായുള്ള വിവാഹത്തിന് ശേഷം ദിലീപിന് ശുക്രൻ തെളിഞ്ഞതായി ഗോസിപ്പ്. നിർമ്മാതാക്കളും തിയേറ്റർ ഉടമകളും തമ്മിലുള്ള പ്രശ്നത്തിൽ ഇടപെട്ട് സിനിമാ പ്രതിസന്ധി മാറ്റിയതോടെ പ്രേക്ഷകർക്കും സിനിമാക്കാർക്കും dileep the real hero ആയി. എല്ലാറ്റിനും കാരണം kavya തന്നെയെന്നും ഗോസിപ്പ്. ഇപ്പോഴിതാ വിവാഹത്തിന് ശേഷം dileep പുതിയ കാറും സ്വന്തമാക്കിയിരിക്കുന്നു. വിവാഹവും വാഹനവും വീടുമൊക്കെ സ്വന്തമാക്കാൻ ഓരോ കറക്റ്റ് ടൈം ഉണ്ടെന്നാണല്ലോ ദാസനും വിജയനും ഉൾപ്പെടെയുള്ള പഴമക്കാർ പറഞ്ഞിരിക്കുന്നത്. മഹാഗണി മെറ്റാലിക് നിറത്തിലുള്ള പുതിയ പോർഷെ കെയ്നാണ് dileep വാങ്ങിയിരിക്കുന്നത്. ജർമ്മൻ വാഹന നിർമ്മാതാക്കളായ പോർഷെയുടെ ലക്ഷറി എസ് യു വി കെയ്ൻ്റെ പ്ലാറ്റിനം എഡിഷനാണ് dileep സ്വന്തമാക്കിയിരിക്കുന്നത്. ഏതാണ്ട് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് dileep ഒരു പോർഷെ പനോരമ സ്വന്തമാക്കിയിരുന്നു. അന്ന് വാങ്ങിയത് വെള്ള നിറത്തിലുള്ള കാറായിരുന്നു. അതിനുശേഷം സ്വന്തമാക്കുന്ന രണ്ടാമത്തെ പോർഷെ കാറാണ് കെയ്ൻ. ഏകദേശം ഒന്ന് പോയിന്റ് പത്ത് കോടി രൂപയാണ് വാഹനത്തിന്റെ കൊച്ചി എക്സ്ഷോറൂം വില. മെഗാസ്റ്റാർ മമ്മൂട്ടിയും പൃഥ്വിരാജും കുഞ്ചാക്കോ ബോബനുമാണ് ഈ ആഡംബര എസ് യു വി സ്വന്തമായിട്ടുള്ള മറ്റ് മലയാളി താരങ്ങൾ. രണ്ടായിരത്തി രണ്ടിലായിരുന്നു പോർഷെ കെയ്നിന്റെ രാജ്യാന്തര വിപണിയിലുള്ള അവതരണം. അന്ന് പുറത്തിറങ്ങിയ കെയ്നിന്റെ രണ്ടാം തലമുറയാണ് ഇപ്പോൾ വിപണിയിലുള്ളത്.